Hi, hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഓഫറൊക്കെ റണ്ണിങ് ആണ്, ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. 5th വരെ ഉണ്ടായിരുന്നു. നമ്മുടെ ഫെബ്രുവരി മന്തിന് ഓഫർ നമ്മൾ 5th വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ക്ലോസ് ചെയ്തു. അപ്പം മാർച്ചിലെ ഓഫർ റണ്ണിങ് ആണ്. അത് 500 റുപ്പീസിൻ്റെ ഓഫർ റണ്ണിങ് ആണ്. കുറേ പേര് കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറി നോക്കിയാൽ മതി. ഞാനതിൻ്റെ പോസ്റ്റ് എല്ലാം ഇട്ടിട്ടുണ്ട്, പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്ന വേറൊരു കാര്യം കൂടെ പറയാനാണ്. നമ്മുടെ കുറേ ഫോളോവേഴ്സ് പറഞ്ഞു അവർക്ക് ഹെയർ ഓയിൽ വേണ്ട. അതായത് ഹെയർ ഓയിൽ ഉപയോഗിക്കാത്ത ഒരുപാട് പേരുണ്ട് നമുക്ക് ഫോളോവേഴ്സായിട്ട്. എല്ലാവരും നമ്മുടെ ഫോളോവേഴ്സ് എല്ലാവരും തന്നെ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നവരല്ല, ഉപയോഗിക്കാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് ഹെയർ ഓയിൽ ഒഴിവാക്കിയിട്ട് നമുക്കൊരു കോംബോ ഓഫർ ഇടണമെന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് തോന്നുന്നത് നമ്മുടെ ഓഫേഴ്സൊക്കെ നിങ്ങൾ തന്നെയാണ് ഡിസൈഡ് ചെയ്യുന്നത്, ഞാനല്ല. നിങ്ങൾ തന്നെ തീരുമാനിച്ച് എന്നോട് പറയും, ഞാൻ അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഓഫർ ഇട്ട് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഹെയർ ഓയിൽ ഒഴിവാക്കിയിട്ട് കോംബോ ഓഫർ ഇടാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ ഹെയർ ഓയിൽ വേണ്ടാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർ അതിൻ്റെ കൂടെ വരുന്ന ഫേസ് ക്രീമും മറ്റുള്ള കാര്യങ്ങളും അവർക്ക് ആവശ്യം വരും. അപ്പോൾ അവർ ആവശ്യമില്ലാതെ ആയിരിക്കാം ചിലപ്പോൾ ഹെയർ ഓയിൽ വാങ്ങി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഹെയർ ഓയിൽ അവോയ്ഡ് ചെയ്തിട്ടാണ് ഇത്തവണ ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഹെയർ ഓയിൽ ഇല്ല, നമ്മുടെ ഓഫറിൽ ഹെയർ ഓയിൽ ഇല്ല. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീമാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം. ഇപ്പോൾ ഇത് നമ്മുടെ ഇതെപ്പോഴും റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, മോസ്റ്റ് റിക്വസ്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഓക്കെ, ഇതൊന്ന്. Then അടുത്തത് നമ്മുടെ anti ageing face and beauty സോപ്പാണ്. അത് ഇതാണ്, നല്ല മണമാണ് കേട്ടോ, എപ്പോഴും ഞാനത് മണത്ത് നോക്കും. നമ്മുടെ മഞ്ജിഷ്ഠ ലോദ്ര രക്തചന്ദനം ചേർന്നിട്ടുള്ള anti ageing face and beauty സോപ്പാണ് ഇത് രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് ആസ് യൂഷ്വൽ എപ്പോഴും നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഉൾപ്പെടുത്തുന്ന പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ ലിപ് ബാം. ഓക്കെ, നമ്മുടെ ലിപ് ബാം. അങ്ങനെ ഈ മൂന്ന് പ്രോഡക്ട്സും ചേർന്നിട്ട് നിങ്ങൾക്കിപ്പോൾ 500 റുപ്പീസിന് വാങ്ങിക്കാം. Just ₹500 only. Okay, additional courier charges ഇല്ല, ഷിപ്പിംഗ് ചാർജസ് ഇല്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിൽ ഉള്ളവർ മാത്രം ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അടയ്ക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് products, face whitening cream, lip balm and face and beauty soap. Okay, ഇത് നമുക്ക് ഫേസിലുണ്ടാവുന്ന റിങ്കിൾസൊക്കെ റിമൂവ് ചെയ്യാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും കരിമംഗല്യം കവസൂരി കലകൾ അങ്ങനെയുള്ള പാടുകൾ മായ്ക്കാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ആൻറ്റി ബാക്ടീരിയൽ ആണ്, ആൻറ്റി ഫംഗൽ ആണ്. കാര്യം റെഡ് സാൻഡൽവുഡൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ, പിന്നെ ലോദ്ര ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ റിങ്കിൾസ് ഒക്കെ മാറ്റിയിട്ട് ഫേസ് ഒക്കെ നല്ല ടൈറ്റ് ആവാൻ, സ്കിന്നൊക്കെ നല്ല ടൈറ്റ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതാണ് നമ്മുടെ ആൻറ്റി ഏജിങ് സോപ്പ്. പിന്നെ ലിപ് ബാം അറിയാലോ, എത്ര കറുത്ത ഇരുണ്ട പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ചുണ്ടുകളാണെങ്കിലും നമ്മുടെ ചുണ്ടുകൾക്ക് സ്വാഭാവിക നിറം നൽകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ചുണ്ടുകളിലുണ്ടാവുന്ന വരണ്ട ചുണ്ടുകൾ, പീൽ ഓഫ് ചെയ്ത് വരുന്നത്, തൊലി ഇളകി വരുന്നത്, വിണ്ട് കീറുന്നതൊക്കെ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവാനും ചുണ്ടുകൾക്ക് നല്ല പിങ്ക് കളർ കൊടുക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ സ്ട്രോബെറി ലിപ് ബാം. പിന്നെ ഫേസ് വൈറ്റനിങ് ക്രീമിന്റെ ഞാൻ പറയണ്ട, ഒരുപാട് റിവ്യൂ ഉള്ളൊരു പ്രോഡക്റ്റാണ് നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്, ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്, ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തിട്ട് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാൻ, ഫേസിന് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ബ്രൈറ്റ്നസ് കിട്ടാൻ വേണ്ടിയിട്ട്, അണ്ടർ ഐ സർക്കിൾസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫൈൻ ലൈൻസ്, ആക്നി സ്കാർസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്ക്, ഇപ്പം നമ്മൾ കാണിച്ച ഇത്രയും പ്രോഡക്ട്സ്, ഈ മൂന്ന് പ്രോഡക്ട്സും ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് പിന്നെ അങ്ങോട്ട് എത്ര പ്രായം വരെ ഉപയോഗിക്കാം. ടീനേജ് മുതൽ ഇപ്പോൾ 60 ആവട്ടെ 70 ആവട്ടെ എത്ര പ്രായം വരെയും യൂസ് ചെയ്യാവുന്നതാണ്. സൈഡ് എഫക്ട്സ് ഇല്ലാത്തതാണ്, നമ്മുടെ നാച്ചുറൽ പ്രോഡക്ട്സ് ആണ് എല്ലാം തന്നെ. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് എണ്ണ ഒഴിവാക്കിയിട്ട്, ഹെയർ ഓയിൽ ഒഴിവാക്കിയിട്ട് ഞാൻ ഇട്ടേക്കുന്ന ഓഫർ എന്ന് പറയുന്നത്. നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാനിപ്പോൾ ഹെയർ ഓയിൽ ഒഴിവാക്കിയിട്ട് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഹെയർ ഓയിൽ വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഹാപ്പി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ്. ഓക്കെ, ഈ മൂന്ന് പ്രോഡക്ട്സ് ചേർന്നിട്ട് ജസ്റ്റ് ₹500 only. Okay, അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പർ തന്നെയാണ് ഈ ഓഫറിനും മറ്റുള്ള എല്ലാ പ്രോഡക്ട്സിനും ഈ നമ്പർ തന്നെയാണ് ബുക്ക് ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ വേറൊരു സജഷൻ ഉണ്ടായിരുന്നു എനിക്ക് ലോദ്ര പൗഡർ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അത് അടുത്ത തവണയാവട്ടെ കേട്ടോ, ലോദ്ര പൗഡർ. അപ്പോൾ അത് ഇപ്പോൾ ഒരുപാട് പേര് ബൾക്കായിട്ട് എടുക്കുന്നതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒന്ന് കൊടുത്ത് തീരട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഓഫർ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ പ്രോഡക്ട്സ്. കാണാൻ പറ്റുന്നില്ലേ? ഇത് cream, lip balm, anti ageing face and beauty soap, മൂന്ന് പ്രോഡക്ട്സ് കിട്ടും. ഈ മൂന്ന് പ്രോഡക്ട്സിന് ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 700, 850, 900-ന് ഇടയ്ക്ക് പ്രൈസ് വരുന്ന പ്രോഡക്ട്സാണ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട്, ഷിപ്പിംഗ് ഇല്ലാതെ കേട്ടോ. അത്രയും വില വരുന്ന പ്രോഡക്ട്സാണ് നിങ്ങൾക്ക് 500 റുപ്പീസിന് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ട് കിട്ടുന്നത്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരത്തില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരുപാടൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് കിട്ടും. ഓക്കെ, ആദ്യം പണം അടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് കിട്ടും. കുറേ പേര് അഡ്രസ്സ് ഇട്ടിട്ട് ബുക്കിംഗ് ആയി എന്ന് പറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. അഡ്രസ്സ് ഇട്ടാൽ ബുക്കിംഗ് ആവത്തില്ല, പേയ്മെൻറ്റ് കൂടെ ചെയ്താലേ ബുക്കിംഗ് ആവത്തുള്ളൂ.
പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ബുക്കിംഗ് കൺഫർമേഷൻ കിട്ടും. നമ്മൾ കമ്മിറ്റ് ചെയ്ത സമയത്തിന് മുമ്പ് തന്നെ നമ്മൾ പ്രോഡക്റ്റ്സ് അയച്ചു കൊടുക്കും. ഇന്ന് വരെ നമ്മൾ കമ്മിറ്റ് ചെയ്ത സമയം കഴിഞ്ഞിട്ട് ഒരാൾക്കും കിട്ടിയിട്ടില്ല, അവരുടെ മിസ്റ്റേക്ക് കൊണ്ടല്ലാതെ. That means our working അല്ലാത്ത നമ്പർ, ഫോൺ നമ്പർ, വർക്കിംഗ് അല്ലാത്ത ഫോൺ നമ്പർ, അല്ലെങ്കിൽ അവർ ഔട്ട് ഓഫ് സ്റ്റേഷൻ, അങ്ങനെയുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടല്ലാതെ നമുക്ക് ഇന്ന് വരെ ഡിലേ വന്നിട്ടില്ല കേട്ടോ. ഞാനെപ്പോഴും ഫാസ്റ്റായിട്ട് തന്നെ അയക്കാൻ ശ്രമിക്കാറുണ്ട്. ഒരുപാട് ബൾക്ക് ഓർഡേഴ്സ് വരുന്ന സമയത്ത് നമ്മളൊന്ന് വീഡിയോസൊക്കെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ട് നമ്മൾ കൊറിയർ കൊടുക്കുന്നതിൽ മുൻഗണന കൊടുത്തിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ വീഡിയോസ് ആണെങ്കിലും ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ അടുത്ത ഓഫറിലേക്കൊക്കെ കടക്കാറുള്ളൂ. അല്ലാതെ നമ്മൾ എപ്പോഴും പർച്ചേസിങ് അല്ല, എപ്പോഴും നമ്മൾ ബിസിനസ് മാത്രം മൈൻഡ് വെച്ചുകൊണ്ടല്ല, നമ്മൾ എടുത്തിരിക്കുന്ന കമ്മിറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് കൊടുത്ത് തീർത്തതിന് ശേഷം മാത്രമേ അടുത്ത കാര്യത്തെപ്പറ്റി ചിന്തിക്കാറുള്ളൂ. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇവിടുന്ന് പ്രോഡക്ട്സ് വാങ്ങുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഇപ്പോഴും എനിക്ക് പറയാനുള്ളത് അതാണ്, അതൊരു കൺസൾട്ടിങ് നമ്പർ അല്ല, അതിനകത്ത് ഞാനല്ല. ഇപ്പം ഞാൻ അതേ വീട്ടിലാണ് ഇരിക്കുന്നത്. ഓക്കെ, ഞാനാണെന്ന് കരുതിയിട്ട് നിങ്ങൾ അതിനകത്ത് എൻക്വയറി ചെയ്യണ്ട. ഇപ്പോഴും നമ്മുടെ ഫാക്ടറിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവർ പാക്ക് ചെയ്യുന്നുണ്ട്. കൊറിയർ ഇത് രാവിലെയും കൊറിയർ പോയിട്ടുണ്ട്, വൈകിട്ടത്തെ ബാച്ച് വേറെ പോകുന്നുണ്ട്. ഇതൊക്കെ അവരവിടെ ചെയ്യുന്നുണ്ട്, സ്റ്റാഫ് അവിടെ ചെയ്യുന്നുണ്ട്, അവർ അവിടെ ബുക്കിംഗ് എടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചുമ്മാ വീട്ടിലിരിക്കുന്ന വേഷമാണ്, കുളിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ള എന്നെ ഞാനാണെന്ന് കരുതി നിങ്ങളുടെ ബുക്കിംഗ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഇപ്പോഴും ഇപ്പം ഈ സമയം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പോലും അവിടെ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അവിടെ ബുക്കിംഗ് എടുത്തത് ജസ്റ്റ് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ബുക്കിംഗ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് റെസ്പോണ്ട് കിട്ടും. മനസ്സിലായോ? അതാണ് ഞാൻ പറയുന്നത്. ഞാനാണെന്ന് കരുതിയിട്ടാണ് നിങ്ങളിൽ പലരും ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, ആ വീഡിയോയ്ക്ക് ആ ടിപ്പ് ചെയ്താൽ ശരിയാകുമോ, എനിക്ക് ഇന്ന ഇന്ന ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, എനിക്ക് ഈ ടിപ്പ് ചെയ്താൽ ശരിയാകുമോ എന്നൊക്കെ ഇപ്പോഴും ഒരുപാട് പേര് അതിനകത്ത് വന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാനല്ല ഹാൻഡിൽ ചെയ്യുന്നത്. ഓക്കെ, അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരുന്നത് എൻ്റെ ഗതികേട്, അല്ലാതെ എന്തു പറയാൻ. ഓക്കെ, അപ്പോൾ ഈ ഓരോ തവണയും പറയുന്നത് പുതുതായിട്ട് ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട് പുതുതായിട്ട് പുതുതായിട്ട്. അപ്പോൾ അവർക്കിത് അറിയില്ല, അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും ഇത് പറയേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇനി കിട്ടിയില്ല എന്ന് പരാതി പറയരുത്. നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ഇട്ടിരിക്കുന്ന ഓഫറാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.